കോസ് ശരിയായിട്ടുള്ള കാര്യമല്ലേ ഇത്? ഒരിക്കലും ഇതൊരു പീഡനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, മാധ്യമങ്ങൾക്ക് പോലും തോന്നുന്നുണ്ടെന്ന്. With the kind of chats and അവർ തമ്മിലുള്ള കോൺവെർസേഷൻസ് കണ്ടാൽ ഒരു പീഡനമാണോ എന്നുള്ളത് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അന്വേഷണത്തിന് പരിമിതിയിലിരിക്കും.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡന പരാതിയിലെ അതിജീവിതയെ സൈബർ ആക്രമണത്തിന് വിധേയയാക്കി എന്ന കേസിൽ രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ ഇന്ന് ഉച്ചയോടെ പരിഗണിക്കും. ഇപ്പോൾ മീഡിയ വണ്ണിനൊപ്പം രാഹുൽ ഈശ്വറിന്റെ ഭാര്യ ദീപ ഈശ്വർ ചേരുന്നുണ്ട്. ജാമ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്, ഇന്ന് ജാമ്യം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അപ്പം നമ്മൾ ഇപ്പോൾ എത്ര ദിവസമായി, ഞായറാഴ്ച ഇവിടുന്ന് കൊണ്ടുപോയതാണ്. അപ്പം ഇപ്പം ഒരാഴ്ച ആവാൻ പോകുന്നു, 5 ദിവസമായി. അപ്പം ഇനി അത് ഒരു എന്താ പറയുക, അതൊരു ഇനിയും നിൽക്കുന്നതിൽ കാര്യമില്ല. പോലീസ് കസ്റ്റഡി ആവശ്യപ്പെട്ടു, കസ്റ്റഡി കാലാവധിയും കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ അങ്ങനെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഡിവൈസസ് വേണമായിരുന്നു, നമ്മൾ കൊടുത്തു. അന്വേഷണവുമായിട്ട് മുമ്പോട്ട് സഹകരിക്കും. കോടതി ബെയിലിൻ്റെ ഭാഗമായിട്ട് പറയുന്ന ഓർഡർ എന്താണെങ്കിലും അതും സഹകരിക്കും എന്നൊക്കെ നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം ഇനിയും ഇരിക്കുന്നതിൽ കാര്യമില്ല. അപ്പം ഇന്ന് പ്രതീക്ഷയുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യമില്ല, അതുപോലെ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇത്തരത്തിൽ രാഹുലിനെ പാർട്ടി തള്ളുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും rahul eashwar അദ്ദേഹത്തിന്റെ സപ്പോർട്ട് രാഹുലിന് തന്നെയാണെന്നതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതിനെങ്ങനെ കാണുന്നു?
അല്ല, എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടം അല്ലെങ്കിൽ XYZ ആരാണെങ്കിലും ഒരു ഇൻഡിവിജ്വലിനെ സൈഡ് ചെയ്യുന്നതിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു രാഹുൽ ചേട്ടൻ ആ ഒരു പ്രവണത അഗൻസ്റ്റ് ആയിട്ടാണ്. അതായത് ഇപ്പം നോക്കുകയാണെങ്കിൽ തന്നെ അവർ തമ്മിലുള്ള പല കോൺവെർസേഷൻസിലും വ്യക്തമാണ് അവർ തമ്മിൽ ഒരു എന്താ പറയുക, ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു, ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേസിൻ്റെ വിശദാംശങ്ങൾ രാഹുലിൻ്റെ അത്രയും എനിക്കറിയില്ല, എങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ തമ്മിലൊരു നല്ലൊരു സൗഹൃദ ബന്ധമോ സൗഹൃദത്തിനപ്പുറമായ ഒരു ബന്ധമുണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ അത് പെട്ടെന്ന് മറ്റൊരു രീതിയിലേക്ക് ആ കേസ് പോകുമ്പോൾ അത് നാളെ ഏതൊരു പുരുഷനും സംഭവിക്കാവുന്ന ഒരു കാര്യമായിട്ട് തന്നെയല്ലേ വരൂ എന്ന ആ ഒരു പ്രവണതയാണ് rahul eashwar എതിർക്കുന്നത്. അതിപ്പം പാർട്ടി എടുത്ത തീരുമാനം എന്ത് തന്നെയാണെങ്കിലും ഇത് ശരിയായ കാര്യമല്ലേ, എന്ന് വെച്ചാൽ ഈ ഒരു കോസ് ശരിയായിട്ടുള്ള കാര്യമല്ലേ ഇത്? ഒരിക്കലും ഇതൊരു പീഡനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, മാധ്യമങ്ങൾക്ക് പോലും തോന്നുന്നുണ്ടെന്ന്. With the kind of chats and അവർ തമ്മിലുള്ള കോൺവെർസേഷൻസ് കണ്ടാൽ ഒരു പീഡനമാണോ എന്നുള്ളത് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അന്വേഷണത്തിന് പരിമിതിയിലിരിക്കും.
അല്ല, കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ അബോർഷൻ അത് നിർബന്ധിതമായിട്ട് നടത്തിയതാണെന്നുള്ളതിൽ വ്യക്തത വന്നിട്ടുണ്ട്. അത്തരത്തിൽ കുറെ കാര്യങ്ങൾ ഈ രാഹുൽ വളരെ ബ്രൂട്ടലായിട്ട് മറ്റൊരു പെൺകുട്ടിയെയും, അതും 21 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്, ബ്രൂട്ടലായിട്ട് പീഡിപ്പിച്ചതിന്റെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആ പെൺകുട്ടിയെ SIT അടക്കം ചോദ്യം ചെയ്യുന്നതിലേക്കൊക്കെ കാര്യങ്ങൾ പോവുകയാണ്. ആ ഒരു സമയത്ത് നിങ്ങളുടെ നിലപാടിലൊരു മാറ്റമില്ലേ?
അല്ല, ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള, ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ എതിരെയുള്ള പരാതികളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നത് ആഴത്തിൽ പഠിച്ചേ പറ്റുള്ളൂ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ. കാരണം rahul eshwar bail കിട്ടിയിട്ടില്ല. അപ്പം എനിക്ക് ആ കേസിനെ കുറിച്ച് അങ്ങനെ അത്രയും വ്യക്തമായിട്ട് പറയാനറിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് എൻ്റെ പരിമിതമായ ഒരു അറിവിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം ഞാനിതിപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ വൈഫായിട്ടല്ല ഒരിക്കലും സംസാരിക്കുന്നത്. എനിക്ക് രണ്ട് ആൺകുട്ടികളുണ്ട്. ഒരു അമ്മ എന്ന രീതിയിലാണ് കൂടുതലും സംസാരിക്കുന്നത്. കാരണം ഒരു സ്നേഹബന്ധത്തിലാവുകയും പിന്നീട് ഒരു കൺവീനിയൻസിൻ്റെ പുറത്ത് ആ സ്നേഹബന്ധത്തെ മാറ്റി എന്നെ നിർബന്ധിച്ചാണ് ഇത് ചെയ്തത് എന്നുള്ളതൊക്കെ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്ന കാര്യമല്ലേ. നിർബന്ധിച്ച് ഇതൊക്കെ ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ it is your call അല്ലേ. നമ്മൾ ഇറ്റ്സ് എല്ലാ സ്ത്രീക്കും, ഞാൻ പറയട്ടെ, നമുക്കൊരു മോശപ്പെട്ട ഒരു ചാറ്റ് നമ്മുടെ വാട്സാപ്പിൽ വന്നാൽ പോലും ആ നമ്പർ ഒന്ന് ബ്ലോക്ക് ചെയ്യുന്നതിലൂടെ തീരാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഇത് എൻ്റെ ഒരു സുഹൃത്ത് തന്നെ എൻ്റെ അടുത്ത് ഇവിടെ പറഞ്ഞ കാര്യമാണ്. ഒരു ബ്ലോക്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അത് ബ്ലോക്ക് ചെയ്യേണ്ട എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. ഇത് ബ്ലോക്ക് ചെയ്യേണ്ട, I like this person, എനിക്ക് ആളെ ഇഷ്ടമാണ് എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. അത് ശരിയോ തെറ്റോ നല്ലത് ഓരോ വ്യക്തിയുടെയും 18 വയസ്സിന് മുകളിൽ കഴിഞ്ഞ ഓരോ വ്യക്തിയുടെയും ചോയ്സാണത്. അപ്പോൾ ആ ചോയ്സ് എടുത്തിട്ട് പിന്നീട് അതിനെ മാറ്റി പറയുകയാണോ എന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഇത്. രാഹുൽ ഈശ്വറിന് ഒരു പക്ഷേ ഇതിനെക്കാട്ടിലും കൺവിക്ഷൻ ഉണ്ടാവും ആ ഒരു കാര്യത്തിൽ, കാരണം കൂടുതൽ ആഴത്തിൽ പഠിച്ചതായതുകൊണ്ട്. പക്ഷേ എൻ്റെ 100% ഉള്ള എൻ്റെ ഒരു കൺവിക്ഷൻ ഇപ്പോഴും ഈ ഒരു വിഷയത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകൾ എടുക്കുന്ന ഒരു ചോയ്സാണ് അവരേത് റിലേഷൻഷിപ്പിൽ പെടണം. I am talking about a fully grown up adult. 18 വയസ്സിന് മുകളിലേക്കുള്ള ഒരു സ്ത്രീ എടുക്കുന്ന ചോയ്സാണ്. ഞാൻ വിവാഹിതയാണോ, എനിക്ക് എൻ്റെ ഭർത്താവിനോടൊപ്പം ജീവിക്കണോ, അത് വിവാഹിതയായിരിക്കുമ്പോൾ തന്നെ എനിക്ക് മറ്റൊരാളോട് അട്രാക്ഷൻ തോന്നുന്നു, ഇതിലൊന്നും ശരിയും തെറ്റും ഒന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ അത് ഒരാളെടുക്കുന്ന ചോയ്സാണ്. ആ ചോയ്സിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു മനക്കെട്ടി ഒരു ഗ്രോൺ അപ്പ് അഡൾട്ടിന്, അത് പുരുഷനാണെങ്കിലും സ്ത്രീക്കും ഉണ്ടാവണമെന്നതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം അത് ഉറച്ചു നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് തിരിഞ്ഞ് ആർക്കെതിരെയും അത് വരാം. ഇപ്പം ഇവിടെ നിൽക്കുന്ന പുരുഷന്മാർക്കെതിരെ നാളെ ഇങ്ങനെ വന്നുകൂടാന്നില്ല. എൻ്റെ വളർന്നു വരുന്ന രണ്ട് ആൺമക്കൾക്കെതിരെ നാളെ ഇങ്ങനെ വന്നുകൂടാന്നില്ല.